mazhathorummunpe സീരിയലിന്റെ ഒരു അടിപൊളി എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാജീവ് ബാലചന്ദ്രന്റെ അടുത്തായിട്ട് പറയും, ഇരുപത്തിനാല് മണിക്കൂർ സമയം ഞാൻ അവൾക്ക് കൊടുത്തിട്ടുണ്ട്, അതിനുള്ളിൽ അവൾ പോയിരിക്കും. അപ്പോൾ ബാലചന്ദ്രൻ പറയാണ്, അവളെ പുറത്താക്കാൻ അവളെ നിങ്ങൾക്ക് എന്ത് വേണേലും പറയാം, പക്ഷെ അവളുടെ ദേഹത്തെങ്ങാനും തൊട്ടാൽ എന്നും പറഞ്ഞുകൊണ്ട് രാജീവിന് നേരെ തോക്ക് ചൂണ്ടാണ് ബാലചന്ദ്രൻ. അത് കാണുമ്പോൾ രാജീവനാകെ പേടിയാകും. ഒരു കയ്യബദ്ധത്തിൽ വേണമെങ്കിൽ അത് പൊട്ടിയാലോ. അതുകൊണ്ട് രാജീവ് തോക്ക് മാറ്റാനായിട്ട് പറയുന്നുണ്ട്. അങ്ങനെ ബാലചന്ദ്രൻ തോക്ക് മാറ്റിയിട്ട് രാജീവിന്റെ അടുത്തായിട്ട് പറയാണ്, ഇനി നിനക്ക് കൂടുതൽ സംസാരിക്കേണ്ട കാര്യമില്ലല്ലോ, എന്നാ നിനക്ക് പോകാം. അപ്പൊ രാജീവ് ആകെ പേടിച്ചാണ് നിൽക്കുന്നത്. ബാലചന്ദ്രന്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒരു പ്രതികരണം രാജീവ് ഒരിക്കലും വിചാരിച്ചിട്ടില്ല. ഇരുപത്തിനാല് മണിക്കൂർ സമയത്തിനുള്ളിൽ അലീനയെ പുറത്താക്കുമെന്ന വെല്ലുവിളി ഏറ്റെടുത്ത് ഞാൻ നാളെ വരാം എന്നും പറഞ്ഞുകൊണ്ടാണ് രാജീവ് അവിടെ നിന്ന് പോകുന്നത്. അതിനുശേഷം പിന്നീട് കാണിക്കുന്ന ഭാഗം വൈജ രാജീവിനെയും കാത്ത് താഴ്ത്തി നിൽപ്പുണ്ടാകും. ആകെ ടെൻഷൻ അടിച്ച് വൈജ നിൽക്കുമ്പോൾ ബബിതയും കൃഷ്ണമോളും സ്കൂളിൽ വിട്ട് വരികയാണ്. അമ്മേ, അമ്മ എപ്പോൾ വന്നു? കൊണ്ടുപോയ പെട്ടിയും കിടക്കയൊക്കെ തിരിച്ചു കൊണ്ടുവന്നോ എന്ന് ബബിത ചോദിക്കുമ്പോൾ വൈജ ഒന്നും മിണ്ടാതെ നിൽക്കും. അമ്മേ, അമ്മ എന്താ പ്രതിമ പോലെ നിൽക്കുന്നത്, എന്തേലും ഒന്ന് പറ എന്ന് ബബിത പറയുമ്പോ രാജീവ് ബാലചന്ദ്രനുമായി സംസാരിച്ച് താഴത്തേക്ക് വരികയാണ്. അപ്പോ വൈജ രാജീവിനോട് ചോദിക്കുന്നു, ബാലചന്ദ്രനോട് സംസാരിച്ചോ, അയാൾ എന്തു പറഞ്ഞു? അപ്പൊ രാജീവ് പറയുന്നു, സംസാരിച്ചു, എന്തു പറയാനാ, അയാൾക്ക് ഞാൻ പറഞ്ഞതൊന്നും ഇഷ്ടമായിട്ടില്ല. എന്റെ നേരെ അയാൾ തോക്ക് ചൂണ്ടി. അയാൾക്ക് എന്താ പറ്റിയത്? അയാളുടെ സംസാരവും ബിഹേവിയറൊക്കെ മാറിപ്പോയി. അയാൾക്ക് ജീവിച്ചിരിക്കാൻ പോലും താല്പര്യമില്ലാത്ത പോലെയാണ്. ബാലചന്ദ്രനെ ഇനി പിടിച്ചാ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ലെങ്കിൽ എന്റെ നേരെ അയാൾ തോക്കെടുക്കോ? അപ്പൊ വൈജ പറയും, അതേ രാജീവേട്ടാ, അയാളുടെ കാട്ടിക്കൂട്ടലുകളെല്ലാം ഞങ്ങൾ കണ്ടുകൊണ്ട് നിൽക്കാണ് എന്ത് പറഞ്ഞപ്പോഴാണ് അയാൾ തോക്കെടുത്തത്? അപ്പൊ രാജീവ് പറയും, അലീനയെ ഇറക്കി വിടുമെന്ന് പറഞ്ഞപ്പോൾ അത് അയാൾക്ക് ഇഷ്ടമായിട്ടില്ല. എന്നാലും ഞാൻ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അവളെ ഇറക്കി വിടണം എന്ന് പറഞ്ഞ അന്ത്യശാസനം കൊടുത്തിട്ടാണ് പോന്നത്. അപ്പോ വൈജ പറയുന്നുണ്ട്, അതെന്തായാലും നന്നായി, അവള് പോവാ എന്ന് പറഞ്ഞതാണല്ലോ, അപ്പോൾ അവൾ എന്തായാലും പൊയ്ക്കോളും. അത് കേട്ടപ്പോ രാജീവ് പറയുന്നുണ്ട്, അയാൾ എന്തൊക്കെയോ മനസ്സിൽ കണ്ടിട്ടുണ്ട്. അയാൾ അവളെ ഇവിടെ നിന്ന് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് അവളെ ബ്രെയിൻ വാഷ് ചെയ്യും, അതെന്തായാലും ഉറപ്പാണ്. അത് കേട്ടതോടുകൂടി വൈജയ്ക്ക് ദേഷ്യം വരാണ്. ഒടുക്ക രാജീവ് പറയും, നീ ഒരു ദിവസം കൂടി ക്ഷമിക്ക് എന്നും പറഞ്ഞുകൊണ്ട് രാജീവ് വൈജയെ സമാധാനിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് പോകുന്നതിന്റെ മുന്നേ രാജീവ് ഒന്നും കൂടി ഉറപ്പ് വരുത്താനായിട്ട് അലീനയോട് ഒന്നും കൂടി പോയി സംസാരിക്കുന്നുണ്ട്. അങ്ങനെ രാജീവ് അലീനയോട് പറയാണ്, ഞാൻ എന്തിനാ വന്നതെന്ന് നിനക്ക് മനസ്സിലായല്ലോ? അപ്പോൾ അലീന പറയും, എനിക്ക് മനസ്സിലായി, എന്നെ ഈ വീട്ടിൽ നിന്നും പുറത്താക്കാനല്ലേ. അപ്പൊ രാജീവ് പറയും, നിന്നെ പറ്റി ഞാൻ ഇവിടെ എല്ലാവരോടും ചോദിച്ചു, നീ കുഴപ്പക്കാരിയല്ലെന്നാണ് എനിക്ക് കിട്ടിയ റിപ്പോർട്ട്. അതുകൊണ്ട് എനിക്ക് നിന്നെ ഉപദ്രവിക്കണമെന്നില്ല, നീ നിന്റെ പാട് നോക്കി പോണം. നിനക്കെന്തേലും പറയാനുണ്ടോ ഇതേപ്പറ്റി? അപ്പോൾ അലീന പറയും, ഇല്ല. അലീന പോവാൻ തന്നെ തയ്യാറായ മട്ടിലാണ് അവിടെ നിൽക്കുന്നത്. അങ്ങനെ രാജീവ് പറയും, നിന്റെ ചെകിടടിച്ച് പൊട്ടിക്കാൻ എനിക്ക് അറിയാഞ്ഞിട്ടല്ല, ബാലചന്ദ്രനെ പേടിച്ചിട്ടുമല്ല, ഞാനത് ചെയ്യണ്ടെന്ന് വെച്ചിട്ടാണ്. ബാലചന്ദ്രന്റെ കയ്യിലുള്ള ആ ഒരു തോക്ക് കണ്ടിട്ടാണ് നിന്റെ അഹങ്കാരമെങ്കിൽ അത് വേണ്ട, അതിനും വലിയ തോക്ക് എന്റെ കയ്യിലുണ്ട്. പല കളികളും കളിച്ചിട്ടാണ് ഞാൻ ഇവിടെ നിന്ന് പോയത്.
അതുകൊണ്ട് മര്യാദയ്ക്ക് ഇവിടുന്ന് പോയാൽ നിനക്ക് കൊള്ളാം എന്നൊക്കെ പറഞ്ഞ് രാജീവാട് അലീനയെ നന്നായിട്ട് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ട് വൈജ വരും. എന്നിട്ട് വൈജ പറയാണ്, ഇവളിവിടുന്ന് പോവാൻ തയ്യാറായതാണ് അന്ന് ബാലചന്ദ്രൻ ഡിസ്ചാർജ് ചെയ്യുന്ന ഒരു ദിവസം. അപ്പൊ ബാലചന്ദ്രന്റെ അടുത്ത് പോയിട്ട് യാത്ര ചോദിച്ചപ്പോൾ ബാലചന്ദ്രൻ പോകരുത് എന്ന് പറഞ്ഞു. അപ്പോൾ ഇവളിവിടുന്ന് പോയില്ല. അപ്പൊ രാജീവ് പറയുന്നുണ്ട്, ഇനി യാത്ര ചോദിക്കാനൊന്നും നിക്കണ്ട, നേരെ അങ്ങോട്ട് പോയാ മതി. ബാലചന്ദ്രനെ പേടിച്ചാണ് നീ ഇവിടുന്ന് പോകാതെ ഇരിക്കുന്നത് എങ്കിൽ അതിനേക്കാൾ കൂടുതൽ നീ ഞങ്ങളെ പേടിക്കേണ്ടി വരും. ബാലചന്ദ്രനൊക്കെ ഞങ്ങൾക്ക് പുല്ലാണ് കേട്ടല്ലോ, എന്താണ് നിന്റെ തീരുമാനം? അപ്പോൾ അലീന പറയും, ഞാൻ ഇവിടുന്ന് പോകാൻ തയ്യാറായതാണല്ലോ, ബാലചന്ദ്രൻ സാർ പോകണ്ടെന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ഇവിടെ തന്നെ നിന്നത്, അല്ലെങ്കിൽ ഞാൻ പോയേനെ. അപ്പൊ രാജീവ് അവിടെ ഒരു വൃത്തികെട്ട ഡയലോഗ് അടിക്കുന്നുണ്ട്, നിന്റെ സെന്റിമെന്റ്സ് ഒന്നും എന്റെ അടുത്ത് വേണ്ട, ഗൃഹനാഥനെ പോക്കറ്റിലാക്കാൻ നോക്കുന്ന സർവന്റിന്റെ ഉള്ളിലിരിപ്പ് എന്താ എന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. അതൊക്കെ കേൾക്കുമ്പോൾ അലീനയ്ക്ക് ആകെ സങ്കടമാവുകയാണ്. അലീന അവിടെ പൊട്ടിക്കരയുന്നുണ്ട്. ഒടുക്കം രാജീവ് പോകുന്നതിന്റെ മുന്നേ അലീനയോട് പറയും, അയാൾ നിന്നോട് പോകണ്ടേ എന്നൊക്കെ പറയും. അയാൾ ചോദിച്ചാൽ നീ പോകില്ല എന്ന് പറഞ്ഞാ മതി, പക്ഷെ അയാൾ അറിയാതെ വേണം നീ നാളെ രാവിലെ ഇവിടെ നിന്ന് ഇറങ്ങി പോകാൻ, ഈ താലൂക്കിൽ പോലും പിന്നെ നിന്നെ കാണരുത് എന്നെല്ലാം പറയുമ്പോൾ അലീന താൻ പൊയ്ക്കോളാം എന്ന് അവർക്ക് വാക്ക് കൊടുക്കുകയാണ്. അപ്പോ വൈജ പറയുന്നുണ്ട്, രണ്ടെണ്ണം ഇവളുടെ ചെകിട്ടത്ത് കൊടുക്കേണ്ടതാണ്, എന്നാ ഞാനതൊക്കെ വിട്ടു, നീ എന്തായാലും ഇവിടുന്ന് പോവാൻ നോക്ക്. അപ്പൊ അലീന പറയും, മാഡം വേണമെങ്കിൽ എന്നെ തല്ലിക്കോ, പക്ഷേ ആങ്ങളെ കൊണ്ട് എന്നെ തല്ലിക്കരുത്. അപ്പോ വൈജ പറയും, നിനക്കെന്നെ തല്ലണമെന്നുണ്ടാകും. അത് കേട്ട് അലീന പറയും, ഇല്ല മാഡം, എനിക്ക് നിങ്ങളോട് ഒരു ദേഷ്യവുമില്ല, നിങ്ങളിവിടെ നല്ല ഭാര്യയായിട്ടും നല്ല അമ്മയായിട്ടും കഴിയുന്നത് കാണാനാണ് എന്റെ പ്രാർത്ഥന. എന്നിട്ടാണോടി നീ എന്റെ തലയ്ക്ക് മുകളിൽ കയറി പറ്റാൻ നോക്കിയത്? അപ്പോൾ അലീന നിറ കണ്ണുകളോടെ പറയും, ഒരിക്കലുമില്ല, ഞാൻ നിങ്ങളെ കാൽച്ചുവട്ടിലാണ് ഇപ്പോഴും. എന്നെ മടിയിലും തോളിലും തലയിലൊക്കെ എടുത്തു നടക്കേണ്ട പ്രായം കഴിഞ്ഞില്ലേ, ഇനി ഞാനത് ആഗ്രഹിക്കുന്നുമില്ല, ഞാൻ എന്തായാലും പോയിക്കോളാം. പക്ഷേ എന്നെങ്കിലും ഒരു ദിവസം മാഡം എന്നോട് ചെയ്തതോർത്ത് മാഡം നെഞ്ചു പൊട്ടി കരയും, അന്ന് മാഡം എന്റെ അടുത്തേക്ക് വരണം എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അലീന അവിടെ നിന്ന് പോകാണ്. ഇതൊക്കെ കേട്ട് വൈജ രാജീവിനോട് പറയും, ഇവളെന്ത് പ്രാന്താണ് പറയുന്നത് രാജീവേ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് വൈജ ആകെ അന്തം വിട്ട് നിൽക്കാണ്. വൈജയ്ക്ക് അറിയില്ലല്ലോ അലീന തന്റെ മകളാണെന്ന്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് അലീന മുത്തശ്ശിയുടെ അടുത്ത് പോവാണ്. അപ്പൊ മുത്തശ്ശി ചോദിക്കുന്നു, മുത്തശ്ശിയുടെ അടുത്ത് പോവാണ്. അപ്പോൾ മുത്തശ്ശി ചോദിക്കുന്നു, രാജീവ് പോയോ? അപ്പോൾ അലീന പറയുന്നുണ്ട്, ഇല്ല, സാറ് കിച്ചണിൽ മാഡത്തോട് സംസാരിച്ച് നിൽപ്പുണ്ട്. അത് കേട്ട് മുത്തശ്ശി ചോദിക്കാണ്, അവൻ ബാലചന്ദ്രനോട് സംസാരിച്ചോ? അവൻ നിന്നോട് എന്താ പറഞ്ഞേ എന്ന് ചോദിക്കുമ്പോൾ അലീന പറയും, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എന്നോട് ഇവിടുന്ന് സ്ഥലം വിടാനായിട്ട് പറഞ്ഞു. അപ്പൊ മുത്തശ്ശി ചോദിക്കാണ്, എന്നിട്ട് നീ എന്ത് തീരുമാനിച്ചു? അപ്പോൾ അലീന പറയും, ഞാൻ ഇവിടുന്ന് പോകാൻ റെഡിയാണ് എന്നൊക്കെ അലീന മുത്തശ്ശിയോട് പറയാണ്. മുത്തശ്ശി പറയാണ്, നീ പോകാൻ നേരത്ത് മാത്രം ബാലചന്ദ്രന്റെ അടുത്ത് പോയി പറഞ്ഞാ മതി, നിന്നെ ബലമായി പിടിച്ചു നിർത്താൻ അവൻ എന്തായാലും പറ്റില്ലല്ലോ. അപ്പോൾ അലീന പറയുന്നുണ്ട്, ഓക്കെ, നാളെ രേവതിക്കുട്ടിയെ വിളിച്ചിട്ട് പറയണം, അവര് വന്ന് എന്നെ കൂട്ടിക്കൊണ്ടുപോയിക്കോളും. അത് കേട്ട മുത്തശ്ശി, അതാണ് നല്ലത്, നീ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഇവിടെയുള്ള പ്രശ്നങ്ങളും കഴിയും, നിനക്ക് കുറച്ച് സമാധാനം കിട്ടും എന്തായാലും അലീന പോകുമെന്നൊക്കെ നമുക്ക് നാളത്തെ എപ്പിസോഡിലൂടെ കണ്ടറിയാം. അതുപോലെ മഴത്തോരും മുന്നേ സീരിയലിന്റെ വരാൻ പോകുന്ന തകർപ്പൻ എപ്പിസോഡ് റിവ്യൂകൾ ഇനി മുതൽ നമ്മുടെ ഒരു ചാനലിൽ ഉണ്ടാകും. അങ്ങനെ പിന്നീട് അവസാനം കാണിക്കുന്ന ഭാഗം ബാലചന്ദ്രൻ മുകളിലെ റൂമിൽ ഇരുന്നു കൊണ്ട് ബെല്ലടിക്കുന്നുണ്ട്. അത് കണ്ട് അലീന ഹാളിലേക്ക് വരുമ്പോൾ വൈജയും അങ്ങോട്ട് വരും. എന്നാൽ അലീന ബാലചന്ദ്രന്റെ അടുത്തേക്ക് പോകാൻ കൂട്ടാക്കില്ല. അപ്പോൾ വൈജ ചോദിക്കും, എന്താടി പോകുന്നില്ലേ? എന്നെ അല്ല വിളിക്കുന്നത്, നിന്നെയാണ്. അപ്പോൾ അലീന വൈജയോട് പറയും, മാഡം തന്നെ പോയാ മതി. അപ്പോൾ വൈജ, അത് വേണ്ട, നീ തന്നെ പോ, എന്താണ് അയാളുടെ ഉള്ളിലിരിപ്പ് എന്നറിയാലോ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അലീനയെ തന്നെ അങ്ങോട്ട് പറഞ്ഞു വിടുകയാണ് ബാലചന്ദ്രന്റെ അടുത്തേക്ക്. അപ്പോ ബാലചന്ദ്രൻ ചോദിക്കും, നീ എന്താ ബെല്ലടിച്ചിട്ട് വരാൻ താമസിച്ചത്? അപ്പോൾ അലീന പറയുന്നുണ്ട്, സംശയിച്ചിട്ടാണ് വരാതിരുന്നത്. എന്നെയാണോ മാഡത്തെയാണോ വിളിക്കുന്നത് എന്ന് എനിക്കറിയില്ലല്ലോ. ഞാനും മാഡം ആ സമയത്ത് ഹാളിലുണ്ടായിരുന്നു. സാറിന് ഇനിയെങ്കിലും ഇതൊന്ന് അവസാനിപ്പിച്ചൂടെ എന്ന് അലീന ചോദിക്കുമ്പോൾ, എല്ലാം തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, അപ്പോളേക്ക് അവസാനിപ്പിക്കാനോ? അപ്പോൾ അലീന, എനിക്കിതിൽ നല്ല മനപ്രയാസം തോന്നുന്നുണ്ട്, ഞാൻ ഇതിനിടയിൽ വന്ന് പെട്ടുപോയല്ലോ. അത് കേട്ട് ബാലചന്ദ്രൻ അത് കേട്ട് ബാലചന്ദ്രൻ ഒന്ന് ആക്കിയ പോലെ ചോദിക്കുന്നുണ്ട്, പെട്ടതാണോ മനഃപൂർവ്വം വന്നതാണോ? മാഡത്തിന്റെ ആങ്ങള വന്നിട്ട് നിന്നോട് എന്ത് പറഞ്ഞു? നിന്നെ ഗെറ്റോട്ട് അടിക്കാനല്ല അയാൾ വന്നത്, അയാൾ വിവരദോഷി, അയാൾ നിനക്ക് വല്ല കൽപ്പനയും തന്നോ? അപ്പോൾ അലീന പറയും, അതെ തന്നു, നാളെ പന്ത്രണ്ട് മണിക്കുള്ളിൽ ഇവിടെ നിന്ന് പോകാൻ പറഞ്ഞു. അപ്പൊ ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, എന്നിട്ട് നീ എന്ത് പറഞ്ഞു? അപ്പോൾ അലീന, ഞാൻ പോകാ എന്ന് സമ്മതിച്ചു. അത് കേട്ട് ആകെ ഞെട്ടിത്തരിച്ച് ബാലചന്ദ്രൻ ചോദിക്കും, അപ്പൊ നീ എനിക്ക് തന്ന വാക്കോ എന്ന് ചോദിക്കുമ്പോൾ നിറ കണ്ണുകളോടെ ഞാൻ അതിന് സാറിന് സ്ഥിരമായിട്ട് ഇവിടെ നിന്നോളാം എന്ന് വാക്ക് തന്നിട്ടില്ലല്ലോ എന്നെല്ലാം പറയുന്ന അലീനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ ഈ ഒരു അടിപൊളി എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ ഇനി ഇതിൽ കുറച്ച് ട്വിസ്റ്റുകളെല്ലാം നടക്കുന്നുണ്ട്, അതൊക്കെ ഇനി വൈകാതെ തന്നെ നമ്മൾ ഇടുന്നതാണ്. അപ്പോൾ ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.